ദമ്മ് ബിരിയാണി ഉണ്ടാക്കിയിട്ട് എന്നെ വിളിച്ചിരിക്കുകയാണ്. ദമ്മ് ബിരിയാണി ഈ തലശ്ശേരി സൈനുക്ക തലശ്ശേരിയുള്ള അക്ബർ ട്രാവൽസിലുള്ള ഓണർമാരാ സൈനുക്ക. ഇൻഷാ ഞാൻ ദമ്മ് ബിരിയാണി ഉണ്ടാക്കിയിട്ട് അതിന്റെ വീഡിയോസ് നിങ്ങളൊന്ന് കാണട്ടെ, കാണാതിരിക്കരുത് ആ പാവം മനുഷ്യനെ.
Rupees 150 received on PhonePe.
സത്യം സത്യം പറയുമ്പോഴാണ് ആ പൈസ ഇന്റർനെറ്റിൽ കൂടെ ചാടുക. ആ മനുഷ്യനെ മൈതാനത്ത് നിങ്ങൾ ഇന്നെ കണ്ടതല്ലേ? അപ്പോൾ ആ പാവം എനിക്കും സംസുക്കാക്കും വേണ്ടിയിട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ട് വെള്ളിയാഴ്ച അന്ന് 17/10/2005 വിളിച്ചിട്ട് പറഞ്ഞ് സംസുക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരാ വെച്ചിട്ട് ഹുസൈനിക്ക വേറെ ആളത്ത് കൊടുത്തു വിടുകയാണ്, ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ സംസുക്കാനിവിടെ കൊടുത്താളിയാണ്. അപ്പോൾ സംസുക്ക വിളിച്ചിട്ടാണ് ചോദിച്ചു വേഗം മായോ മാനോ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ആട്ടിറച്ചിയാണ്. സല്ല അടച്ചോനെ, ആ മനുഷ്യനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനക്കും തങ്ങളാണ് മുത്തുക്കോയ തങ്ങൾ അല്ല സൈനിക്കോയ തങ്ങൾ തലശ്ശേരിയിൽ അറിയപ്പെട്ട ഒരാളാണ്. മൂപ്പര് ഇപ്പോൾ ഭയങ്കര പേരിട്ട ഒരാളാണ്. അപ്പോൾ എന്നോടുള്ള ഇഷ്ടം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് ആട് ആട്ട് ആട് ആ മനുഷ്യൻ എനിക്ക് മാത്രമല്ല അവരെ വേണ്ടപ്പെട്ട എല്ലാ ആൾക്കാരും വിളിച്ചിട്ട് എനിക്കും സംസുക്കാക്കും സ്പെഷ്യലായിട്ട് അവിടുന്ന് കൊടുത്തയച്ചിരിക്കുകയാണ്. അതിന്റെ വീഡിയോസുകളൊക്കെ ഇവിടുന്ന് ഇനി നീട്ടി കൊണ്ടുപോകണില്ല. കുറച്ചോനെ ആ മനുഷ്യനക്കും ആ മനുഷ്യന്റെ കുടുംബത്തിലുള്ളവർക്കും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ ഒരുപാട് കാലം ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ് കൊടുക്കട്ടെ. മാരകമായ രോഗങ്ങളൊന്നും അവരെ കുടുംബത്തിനും ഇതുപോലെ ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മതത്തിൽപ്പെട്ട എല്ലാ മനുഷ്യർക്കും എന്റെ ഒരൊറ്റ പ്രാർത്ഥനയാണ്. അത് അള്ളാഹ് കബൂലാക്കും, വിടൂല.
എൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലത്തെ പ്രാർത്ഥന അല്ല. ഞാനൊന്നാട് പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കും, സ്വീകരിക്കാതിരിക്കൂല. ഇത് നെയ്സിൽക്കിൻ്റെ പൗഡറാണ്. നിങ്ങളെല്ലാവരും ഫെയർലോയിലും ഈ കണ്ണി കണ്ട പൗഡറൊക്കെ ഇട്ടിട്ട് മേയും കമ്പ്ലി മുഖത്തൊക്കെ കണ്ണി കണ്ട കെമിക്കൽ വരും, അലർജി. ഇത് ജസ്റ്റ് ഒന്ന് വെറുതെ ഒരു മമ്മൂട്ടിയുടെ സ്റ്റൈലാക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ നല്ലൊരു വൃത്തിയിൽ പോകണ്ടായി. കൊരങ്ങന്റെ കോലത്തിലൊക്കെ തെങ്ങുമ്പോൾ കയറുന്ന നമുക്കവിടെ ആൾക്കാരെ മുന്നിൽ സ്ഥാനമില്ല. അത് മതി ഇൻഷാ അല്ലാ. വേഗം പോട്ടെ, സംസുക്കടെ കാത്തിക്കണ്ടിച്ച് വേഗം മാട. എൻ്റെ വെളിച്ചെണ്ണ അവിടെ റബ്ബെ പറ്റിച്ചാൽ മതി, നിങ്ങളത് കട്ടാക്കി പിടിക്കട്ടെ. എന്തായാലും നമ്മൾ സ്കൂളിലൊന്നും പോയിട്ടില്ല. 1.5 വയസ്സിൽ ഒന്നിന്ന് വല്ലൊന്നിലേക്ക് മദ്രസയിലേക്ക് ജയിച്ചതാ. അവിടുന്ന് ഉസ്താദിൻ്റെ അടി കൊണ്ടിട്ട് ഈ നാട്ടിലേക്ക് രാജ്യ കേരളത്തിൽ ജനിച്ച് നബിയുടെ ചരിത്രം പോലെ തന്നെ ഒരു മാറ്റവും ഇല്ല. നബി ജനിച്ചതും നബി ജോലിയുടെ ഭാഗമായിട്ട് യാത്ര പുറപ്പെട്ടതും നബി വഫാത്തായതും അതുപോലെ ഞാനും എന്നെപ്പോലെ അനവധി ആൾക്കാരും പല ജനങ്ങളും പല ഭാഗത്തും ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് എല്ലാ മനുഷ്യരും അലഞ്ഞ് എല്ലാ മനുഷ്യരും പല രാജ്യത്തേക്കും കടന്നിട്ടൊക്കെ ഒരു കുടുംബം നോക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് പോവുകയാണ്. അതിൽ ഓരോരുത്തർ സമ്പാദിക്കും, മറ്റുള്ളവൻ്റെ പണം പറ്റിച്ച് തിന്നാതെ അധ്വാനിച്ച് ചോര നീരായിട്ട് അധ്വാനിച്ചിട്ട് ഓരോരുത്തർ കഷ്ടപ്പെടണേ. അതുപോലൊക്കെ ഞാനും നിങ്ങളെ മാതിരി നിങ്ങളെല്ലാവരും പ്രവാസി ലോകത്ത് പോയിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. 50,000, 1 ലക്ഷം, 75,000, 2 ലക്ഷം ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, 3 ലക്ഷം ഉണ്ടാക്കുന്നുണ്ട്, 5 ആരും പറയണില്ല. പക്ഷെ ഇന്ന പണിക്ക് കിട്ടൂല. 1 ലക്ഷം കിട്ടിയോ അതും പറയും, 5 ലക്ഷം കിട്ടിയാൽ അതും പോകും പറയും, അത് പോയതും പറയും, ആരെങ്കിലും ഇന്നെ പറ്റിച്ചോ അതും പറയും. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. അല്ലാതെ എൻ്റെ 15 ഇപ്പോഴത്തെ 11 ലക്ഷം പോയി, 11 ലക്ഷം മേടിച്ചു പോയി, അയച്ചിട്ട് നമ്മൾ മുണ്ടാണ്ടക്കുക. നാണം കെട്ട പരിപാടിയാണ്. ആൾക്കാരെ അറിഞ്ഞ മോശമാണ്. പണം ഇരട്ടിക്കാൻ വേണ്ടി കൊടുത്തതാണ്. നിങ്ങളെ പൈസ പോയാൽ ലോകത്തോട് വിളിച്ച് പറഞ്ഞിട്ട് ഓനെ ഏതൊരു മനുഷ്യനായാലും ഓൻ ഇനിയും പലരെയും പറ്റിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളെ പണം നഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഏത് തരത്തിൽ കൂടെ കൊടുത്താലും ശരി നിങ്ങൾ പറയണം, അവിടെ വിളിച്ച് പറയണത്. അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ 15 ലക്ഷം തന്ന് 20 ലക്ഷം തന്നാൽ എന്നിട്ട് ഞാൻ പറ്റിച്ച് ഞാൻ കളവനായി ഞാൻ നിങ്ങളെ പറ്റിച്ച് കടന്നാൽ മുണ്ടാടെ പോകരുത്. നിങ്ങൾ എന്നെ പിടിക്കണം, എന്നെ പിടിച്ചിട്ട് ജനങ്ങളെ മുന്നിലിട്ട് പെരുമാറണം നിങ്ങൾ ഇന്നെ. അതാണ് ചെയ്യേണ്ടത്. ഞാൻ ഇനി ഇതിനും വലുതും ചെയ്യും. നിങ്ങളെപ്പോലത്തെ കുറേ ആൾക്കാരെ ഞാൻ പറ്റിച്ച് തിന്നു പൊന്നാര മക്കളെ. പൈസ നഷ്ടപ്പെട്ട നിങ്ങൾ പറയും എന്താണ് ഈ പറയുന്നോട് ഇത്ര ഇടങ്ങറ്. ഒരു സ്നേഹിതൻ എന്നോട് പറയണ 50 ലക്ഷം കൊടുത്തെന്ന് എൻ്റെ ചരിത്രം കേട്ടപ്പോൾ. എന്നിട്ട് ആ ആള് സമനില തെറ്റി മാനസിക രോഗിയായി. എന്നിട്ട് അയാൾ രണ്ടാം പേരും ആളെ പേരൊന്നുമില്ല, ചേകനൂരുള്ള ആളാ. ഞാൻ ആളെ പേര് പറയണില്ല. മൂപ്പരൊക്കെ ഇപ്പം അള്ളാഹിൻ്റെ വേണ്ടും കൊണ്ട് റെഡിമെയ്ഡ് ഷോപ്പും കണ്ണി കണ്ടതൊക്കെയായി. അല്ല പറയും 50 ലക്ഷം ഉറുപ്പ കൊടുത്ത് പണം ഇരട്ടിക്കാൻ വേണ്ടി കൊടുത്തതാ, അവസാനമായിട്ട് പോയി. മൂപ്പരെ ആരോടും മുണ്ടണില്ല.
എന്താണ് കൊടുത്തത് പറയ്. എന്നിട്ട് പിടിക്കാൻ നായിനെ, ഏത് നായിയാണ് ചെയ്താ പിടിച്ചിട്ട് അവിടെ ഇട്ടിട്ട് കൊടുക്കണം മനുഷ്യനായാല്. അതാണ് ചെയ്യേണ്ടത്. ഒരൊറ്റ ഇടിൻ്റെ ഈ അണ്ടിക്ക് നോക്കിയിട്ട് കൊടുക്കണം. ഒഞ്ഞി ചോര ചരത്തിക്കണം. ഞാൻ ചെറ്റത്രം ചെയ്താൽ ചെയ്യേണ്ടത് അതാണ്. ഞാൻ നിങ്ങളെ പൈസ വാങ്ങി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നേ. എന്നിട്ട് ഇന്ന ആൾക്കാരെ മുന്നിലിട്ടിട്ട് പെടക്ക് ഇട്ട് കുത്തിറ് മൂക്കി കൂടെ കൊടുക്കുമ്പോൾ ചോര. എന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടക്കണം. ഇന്ന ഞാൻ അങ്ങനെ ചെയ്യേണ്ടത്. ഇന്നെ ഇടിക്കുക, ഞാൻ തന്നെ ചെറ്റത്രം ചെയ്താലും എന്താണ് ഇന്നെ ഇടിക്കും. നിങ്ങൾ മൂക്കിക്കൂടിയും വായിക്കൂടിയും കുണ്ടിക്കൂടെ ഒക്കെ വന്നിട്ട് അവസാനം എനിക്ക് തോന്നണം ഞാൻ ചെയ്തത് തെറ്റാന്നുള്ളത്. ഇപ്പൊ മുഹമ്മദ് 11 ലക്ഷം മേടിച്ചെന്ന് അറിഞ്ഞില്ലേ? വെള്ളിയാഴ്ച ജുമാ നിസ്കാരം പഠിച്ചിട്ട് പറഞ്ഞു അള്ളാവിന്റെ ഇത് എന്താ ഇത് മുസാഹിബ് നിങ്ങളടുത്തത്. ഞാനിതാ പറഞ്ഞു മലയാളം നോട്ട് ബുക്കാ 333 വക ഏട്. ഇത് ഖുറാൻ കയ്യിൽ വെച്ചിട്ട് ഇത് എനിക്കിത് ഖുറാനാണ്. ഞാൻ സത്യം പറഞ്ഞു, എനിക്കിത് ഖുറാനാ. നിങ്ങൾക്ക് ഖുറാൻ ഓതാറിയില്ല. നിങ്ങളൊക്കെയാണ് ഖുറാൻ എടുത്ത് ഓതണം. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ചരിത്രം പഠിച്ചിട്ട് നിങ്ങൾ തെറ്റ് ചെയ്യരുത്. ഞാൻ നല്ല നിങ്ങൾ തെറ്റ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അല്ലെങ്കിൽ പള്ളികൾക്ക് കടക്കരുത്. നിങ്ങൾ ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി നല്ലത് ചെയ്യുക, എന്നിട്ട് അള്ളാഹിൻ്റെ അടുത്തേക്ക് കടക്കാൻ പറ്റില്ല. പൊന്നാര മക്കളെ, സത്യം പറഞ്ഞത്. ഇത് കയ്യിൽ വെച്ചിട്ടാണ് പറഞ്ഞത്. നിങ്ങൾ നല്ല വഴിക്കുള്ള തെരഞ്ഞെടുത്തോളി. നല്ല വഴി തെരഞ്ഞെടുത്തിട്ട് നിങ്ങൾ പടച്ചോൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലേ. വെറുതെ ജനങ്ങളെ മാനിക്കരുത്, ഉമ്മാനെ വേദനിപ്പിക്കരുത്, വാപ്പാനെ വേദനിപ്പിക്കരുത്, പെങ്ങളെ വേദനിപ്പിക്കരുത്. ഇതൊക്കെ നബി പറഞ്ഞ കാര്യങ്ങളാണ്. അതുമായിട്ട് നിങ്ങൾ എല്ലാ മതക്കാരും ഒരുപോലെ നല്ല രീതിയിൽ കൂടെ പോയിക്കോളി. ഈ ഭൂമിയിൽ ഇപ്പൊ സെക്കൻഡ് തിരക്കാട് ഈ പോണ് വരണേ വലിക്കണേ പോണ് വരണേ വലിക്കണേ പോണ്, ഇതന്നെ ഉള്ളൂ ജീവിതം. അതിൻ്റെ ഇടയിൽ കുറെ ചെറ്റത്ര കുറെ ഭൂമി പിടിച്ചെടുക്കുക, ജ്യേഷ്ഠനക്ക് കൊടുക്കൂല, അഞ്ചനക്ക് കൊടുക്കൂല, പെങ്ങൾക്ക് കൊടുക്കൂല, ഒക്കെ ഞാൻ തിന്നിട്ട് ഞാനും എൻ്റെ കുട്ടികളും വാരി വെച്ച് തിന്നിട്ട് നക്കെ ഇരുന്നിട്ട് ജനങ്ങൾ അങ്ങനെ ചെയ്യണത്. കാരണം ജനങ്ങളെ മുന്നിൽ അഭിമാനം നേടണം. എന്നിട്ട് ഞാൻ നിസ്കരിക്കുക, ഇബാദത്തെടുക്കുക, കുത്തുബ. എന്താണ് പൊന്നാര മക്കൾ, അങ്ങോട്ട് റബ്ബിൻ്റെ അടുത്ത് കിടക്കാൻ പറ്റുമോ? നിങ്ങൾ കുറെ നിസ്കരിച്ചിട്ട് അള്ളാഹ്ക്ക് സ്വർഗം കിട്ടണം. നിങ്ങൾ നിസ്കാരമൊന്നും വേണ്ട. നിങ്ങൾ നല്ലവനായിട്ട് നിങ്ങൾ നല്ലപോലെ നിസ്കരിക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ നിസ്കരിക്കുന്നത്. എനിക്ക് വേണ്ടി ഞാൻ ചെയ്യണം. എന്നിട്ട് ഞാൻ റബ്ബിൻ്റെ അടുത്ത് കിടക്കണം. കുറെ നാട്ടുകാരെ ബോധിപ്പിച്ചിട്ട് പള്ളിക്കൽക്കിൻ്റെ കടന്നിട്ടൊന്നും കാര്യമില്ല. പള്ളിക്കലൊക്കെ എന്താ പറയുക, സെക്രട്ടറി, ചെയർമാനും ഇവരൊക്കെ ആരാ നല്ല പോലെ നിന്ന് നല്ല മനുഷ്യന്മാർക്ക് മാത്രം അത് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഓനക്ക് അതിനുള്ളിൽ ഓൻ പള്ളിക്കാട്ടി കിടന്ന ഓൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? പള്ളിക്കലെ സെക്രട്ടറി, കമ്മി, ഇത് ചെയർമാൻ ഇവരൊക്കെ എന്താ, ഇവരൊക്കെ നല്ല നല്ല ആൾക്കാരോടാ പറഞ്ഞിട്ടാ. പള്ളിക്കലേക്ക് കടക്കുമ്പോൾ അമ്പലത്തേക്ക്, അമ്പലം, പള്ളി, ചർച്ച്, ഇത് കളിക്കാനുള്ളതല്ലട്ടാ. ഞാൻ സത്യം പറഞ്ഞു, എനിക്ക് സമനില തെറ്റുമ്പോൾ ഞാൻ പറഞ്ഞു. കാണിച്ചെന്താ വെച്ചാൽ നല്ല മനുഷ്യന്മാർ നിങ്ങൾ പള്ളിക്കലെ സെക്രട്ടറി ആയിക്കോളെ, ചെയർമാൻ ആയിക്കോളെ. പക്ഷേ പള്ളിക്കെന്ന് വരുന്ന വരുമാനം നിങ്ങൾ ഒരു ഉറുപ്പ്യ പോലും എടുക്കാതെ ആ തരത്തിൽ കൂടെ നല്ലവനായിട്ട് അള്ളാഹിൻ്റെ അടുത്തേക്ക് കടക്കാൻ പോകണം. എല്ലാവരും ചെയ്യണത് അങ്ങനെയാണ്, അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയാണ്. അല്ലെങ്കിൽ പള്ളികൾക്കാണ് പള്ളികൾക്കല്ല, പള്ളിയുടെ ഭൂമിയെ, ഈ ഭൂമി പറഞ്ഞാൽ ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പം ഞാൻ ഇത് കയ്യിൽ വെച്ചിട്ടാണ് പറഞ്ഞത്. ആ 11 ലക്ഷം മേടിച്ച മുഹമ്മദ് ഉണ്ടല്ലോ, ഞാൻ വിടൂല എന്ന് പറയുന്നത് ഞാൻ ചെയ്യും. ഞാൻ എൻ്റെ രണ്ട് കുട്ടികളും കൂടി കല്യാണം കഴിച്ചിട്ട് എൻ്റെ കടബാധ്യതകൾ തീർന്ന ഞാൻ കയറി ചെല്ലണത് 11 ലക്ഷം മേടിച്ച മോമേൻ്റെ അടുത്തും, ഇത് അള്ളാൻ്റെ റസൂലിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് കയ്യിൽ വെച്ചിരാൻ പറഞ്ഞു. 11 ലക്ഷം മേടിച്ച മോമേൻ്റെ അടുത്തേക്കും തട്ടാൻ ചെക്കൻ്റെ മറവഞ്ചേരി റിനീഷ് ആ വാപ്പോച്ചിൻ്റെ പറമ്പിൻ്റെ അപ്പുറത്ത് ആ ദജ്ജാലിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നായി ഞാൻ വരൂട്ടാന്ന്. ഞാൻ ഓൻ്റെ പെണ്ണുങ്ങളോടും പറഞ്ഞിട്ടുണ്ട്, എന്നെ പ്രാന്താക്കിയാൽ ഞാൻ അതിനും വലിയ പ്രാന്താ. ഞാൻ ആനയുടെ സ്വഭാവം എനിക്ക് എങ്ങനെയാരോ, ആന ഇങ്ങനെ നിന്ന് തരും, ആന ഇടഞ്ഞാൽ മാറി നിന്നോളണം. അതിൽ പെട്ട ഒരാളാണ് ഞാൻ. ഞാൻ ഇടഞ്ഞാൽ മാറിക്കൊള്ളണം. അവിടെ ഓനല്ല ഓൻ്റെ ഏട്ടനും അഞ്ചനും വന്നു അവരുടെ അറ്റ തട്ട മാറിക്കിടാന്ന് പറഞ്ഞിട്ട് അന്യട്ടുള്ള ഇടപാടില്ല. ഓനാണ് അങ്ങോട്ട് ഇങ്ങോട്ട് വലിക്കും ഞാൻ പിടിച്ചിട്ട് കയറ പന്നി വണ്ടിയിലേക്കെന്ന് പറയും. ഒരൊറ്റ തന്നിക്കണ ഞാൻ ചെയ്യും. അല്ല, ഇതാണ് ഇത് വെച്ചിട്ടാൻ പറഞ്ഞത്. ഞാൻ വലിയ വർത്തമാനം പറയല്ല. ഞാൻ ഒരാളെ തീട്ടം നക്കിയിട്ടില്ല, നക്കൂല. ഞാൻ ഇക്കൊരാളെ പൈസ അറാമിൻ്റെ പൈസ വാങ്ങി തിന്നുന്ന രസമില്ല. ഇല്ലെങ്കിൽ പ്ലേറ്റിട്ട് നടക്കും. ഞാൻ പ്ലേറ്റ് കയ്യിൽ വെച്ചിട്ട് നടക്കും. ഇത് നടക്കൊണ്ട് ഇത്ര അടങ്ങറൊന്നുമില്ല. നബി പറഞ്ഞിട്ടുണ്ട്, പാകൽ പ്ലേറ്റ് കയ്യിലടിക്കും, എന്നാലും മറ്റുള്ളവനെ മുതൽ കക്കരുതെന്ന്. അസ്സലാമു അലൈക്കും. ഞാൻ പോവാണ്, ഭക്ഷണം പോയിട്ട് ഭക്ഷണം കഴിക്കാം. ആ മനുഷ്യൻ ഭക്ഷണം തന്നപ്പോൾ ഇത്രയും പറയേണ്ടി വന്ന്. നിങ്ങൾ ആരും എനിക്ക് ഒരു നേരത്തെ ചോറ് തരണ്ട. നിങ്ങളെ യൂട്യൂബിൽ നിങ്ങളെ കായ്ക്ക് വേണ്ടിയിട്ട് നടക്കുന്ന ആളല്ല ഞാൻ. നിങ്ങൾ ആരും എനിക്ക് പൈസ എന്നെ കാണാനും വരണ്ട. ഏതൊരു മനുഷ്യൻ, ഞാൻ കാട്ടിൽ ജനിക്കേണ്ട മനുഷ്യനാണ് പൊന്നാര മക്കളെ. കാട്ടിലെ വാപ്പാജിയുടെ മകളെ കുട്ടിയാണ് ഞാൻ. കാട്ടിലെ വാപ്പാജി 78 ഏക്കർ ഭൂമി ഉണ്ടായിരുന്ന എൻ്റെ വല്യപ്പാക്ക് ഉണ്ടായിരുന്ന ചേകനൂര് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കി. കാട്ടിലെ വാപ്പാജിയാണ് ആരാന്ന് നിങ്ങൾ വിചാരിച്ചിക്കണേ? അതിൽ എൻ്റെ ഉമ്മാക്ക് 2 ഏക്കർ സ്ഥലം കൊടുത്ത്, എൻ്റെ ഉമ്മാടെ ആങ്ങളാർക്ക് 4 ഏക്കർ സ്ഥലം കൊടുത്ത, ഏക്കറക്കണ സ്ഥലം ഉണ്ടായിട്ട് കൊണ്ടെടുക്കാൻ വയ്യായിട്ട് വല്യപ്പ അഞ്ചന്മാർക്കൊക്കെ ഭൂമി വിട്ടുകൊടുത്തതാ. അതൊക്കെ നോക്കി നിങ്ങൾ. അതിൽ ആ കാട്ടിൽ ജനിച്ച കൊരങ്ങനെ ജനിക്കേണ്ട ഒരാളാണ് ഞാൻ. കാരണം അന്നേരം ആ ഒരു എന്തോ ഒരു ഉമ്മാടെ ഗർഭപാത്രത്തിൽ പിറന്നു വീണ ഒരു മണിക്കല്ല നിങ്ങളെപ്പോലത്തെ ആൾക്കാരെ ജീവൻ രക്ഷിക്കാണ്. അസ്രായേൽ അലൈഹി സ്വലാം കടന്നു വരുന്നത്. അസ്രായേലിൻ്റെ അലൈഹി സ്വലാമിൻ്റെ ജോലി എന്താ? റൂഹിനെ കടന്നു പിടിക്കുക. എൻ്റെ പണി എന്താ? റൂഹ് കൊടുക്കാതിരിക്കണ പണി ഞാൻ 100 തവണ പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ നല്ല മനുഷ്യന്മാർ ഈ ഭൂമിയിൽ ഹിന്ദു മുസ്ലിമൊക്കെ നടന്നു പോകുമ്പോൾ അവരെ തലമക്ക് തേങ്ങ വീഴുമ്പോൾ വലിയ വലിയ ഓഫീസർമാരുണ്ട്, ഉദ്യോഗസ്ഥന്മാർ. അവരൊക്കെ ജീവൻ രക്ഷിക്കണം. അപകടം വരാൻ പോകുമ്പോൾ ഞാൻ പോയിട്ട് വണ്ടി ചെന്നിട്ട് വെട്ടി ഒഴിവാക്കി കൊടുക്കുക. അതാ ആ പണിയാണ് ഞാൻ എടുക്കണത്. എൻ്റെ റൂഹിനെ പിടിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ സമ്മതിയാതെ അസ്രായേൽ സ്വലാം കടന്നു വരട്ടെ. ഞാൻ ചോദിക്കും, എൻ്റെ സമ്മതിയാതെ അസ്രായേൽ സ്വലാം 3 തവണ എൻ്റെ റൂഹിനെ കടന്നു പിടിക്കാൻ വന്നതാ. തെങ്ങുമെന്ന് 3 തവണ വീഴാൻ പോയ ആളാ ഞാൻ. എൻ്റെ റൂഹിനൊക്കെ പിടിച്ചില്ല. ഇപ്പം അടുത്ത് അള്ളാഹു റസൂൽ സത്യം പറഞ്ഞു. ഇപ്പം അടുത്ത് ഒബറായി ഹോട്ടലിൻ്റെ അവിടെ തെങ്ങുമെന്ന് കൊല വന്ന് ഇടിച്ച് പിന്നടുത്ത് തെറിപ്പിച്ച്. പക്ഷെ ഞാൻ താഴത്തേക്ക് ഇറങ്ങിയില്ല. എൻ്റെ സമ്മതമാണ് അസ്രായേൽ അലിസ്ലാമിന്. ഞാൻ ചെറ്റത്രം ചെയ്ത അസ്രായേൽ ഇസ്ലാമിനെ ഇനി നിങ്ങൾ വിചാരിച്ചോ ഞാൻ നല്ല മനുഷ്യനാന്ന് വിചാരിക്കണ്ട. ഞാൻ ലോക ചെറ്റാണ്. നിങ്ങൾ സ്വർഗത്തിക്കും പോകും, ഞാൻ നരകത്തിക്കും എന്നെ കൊണ്ടിട്ടോട്ടെ, എനിക്കതിന് പേടിയില്ല. കാരണം തെറ്റ് ചെയ്യുമ്പോഴേ എനിക്ക് പേടിയുള്ളൂ. എനിക്കിട്ട് അള്ളാഹിന്റെ റസൂലിനെ നല്ല ഭയമാണ്. അള്ളാഹിൻ്റെ മുന്നിൽ കൈ ഉയർത്തിയാൽ കിട്ടാത്ത ഒന്നുമില്ല. കാരണം നല്ല വഴിയാണ്. സൂചിക്കൊരു സെക്കൻഡ് ഉണ്ടോ? നമ്മളെ ഹൃദയം നന്നാക്കി വെക്കണം. ഹൃദയത്തിനും സെക്കൻഡ് ഉണ്ട്. മൂക്കിക്ക് വിടണം സെക്കൻഡാ, പോകുന്നതും സെക്കൻഡാ, ചിന്തിക്കണതും സെക്കൻഡാ.
കണ്ണിന് ഇതൊക്കെ ശരീരം മൊത്തം സെക്കൻഡാ. സൂര്യനും ഭൂമിയും ആകാശവും ഒക്കെ സെക്കൻഡിലാണ് കറങ്ങണത്. നമ്മളെ ഹൃദയം നന്നാക്കി വെച്ചിട്ട് റബ്ബിനോട് കൈ ഉയർത്തി നിങ്ങൾ ഉസ്താദിമാരോട് ദുആ ചെയ്യണമെന്നും പറയണ്ട. ഉസ്താദ് എനിക്ക് ദുആ ചെയ്യും, അമ്പലത്തിലുള്ള സ്വാമിമാരെ എന്തിനാണ്? എന്താ നിങ്ങൾക്ക് ദുആ ചെയ്താൽ കിട്ടൂലേ? ഉസ്താദുമാർ ദുആ ചെയ്താൽ എന്താ? ഉസ്താദിനെ എന്താ ആനയുടെ തുമ്പി കൈ കൊടുത്തിട്ടുണ്ടോ? എനിക്ക് തുമ്പി കൈ തന്നിട്ടുണ്ടോ? അപ്പോൾ ഭൂമിയിൽ നബിനെ പോലത്തെ ഒരു മനുഷ്യനാണ് ഞാനും നിങ്ങളൊക്കെയും ഈ ഭൂമിയിൽ പിറന്നത്. പിന്നെ എന്തിനാണ് നിങ്ങൾ പോയിട്ട് മറ്റുള്ളവരോട് ദുആ ചെയ്യാൻ പറഞ്ഞത്? നിങ്ങൾ ദുആ ചെയ്തിട്ട് നിങ്ങൾ ദുആക്ക് കബൂലാക്കുക. നിങ്ങളെ ഉസ്താദുമാരെക്കാട്ടും ദുആ ഞാൻ ചെയ്താൽ കിട്ടും, എന്നെ പോലുള്ള ആൾക്കാർ ചെയ്താൽ കിട്ടും. നിങ്ങൾ ആലോചിച്ചൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ ദുആ ചെയ്താൽ കിട്ടും. പക്ഷെ മനസ്സ് നന്നാക്കണം. ഉസ്താദിൻ്റെ അടുത്ത് എന്നിട്ട് ഉസ്താദ് നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. എന്നിട്ട് ഞാനോ കുറ്റും കിബറും വെച്ച് നടക്കുക. എന്നിട്ട് ഞാൻ പറയണ ആ ഉസ്താദ് ദുആ ചെയ്തിട്ട് കിട്ടിയില്ല എന്ന്. എന്താ കിട്ടാ? എൻ്റെ മനസ്സിനുള്ളിൽ കറയാണ്. മറ്റോ നേരാവണത് കണ്ടുകൂടാ. ഞാൻ ഇപ്പോൾ 1 ലക്ഷം 50,000 ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, 2 ലക്ഷം ഉണ്ടാക്കുന്നുണ്ട്. മറ്റവനക്ക് വിഷമായി. എന്നാ ഓൻ്റെ മാറ്റത്തെ പണിയെടുക്കണ്ട ആവൂല്ല. ഓനക്കും കയ്യിലും കാലിനുള്ള അള്ള കരുത്ത് കൊടുത്തിട്ടുണ്ട്. ഓനാച്ചാലും മറ്റുള്ളവന് അങ്ങാടി പോയിട്ട് കുറേ മറ്റുള്ളവൻ്റെ കുറ്റം പറഞ്ഞു നടക്കണ കുറേ ആൾക്കാരുണ്ട്. അസ്സലാമു അലൈക്കും, ഞാൻ പോട്ടെ, എന്നെ കാത്തിക്കുന്നുണ്ട്.
സംസുക്കയുടെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോവുക. സംസുക്കയുടെ വീട്ടിലേക്ക് തന്നെ പോണത്. പക്ഷേ സൈനുക്ക ട്രാവൽസിലുള്ള, അക്ബർ ട്രാവൽസിലുള്ള സൈനുക്ക ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവിടെ കൊടുത്തേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ പലരും ഒരു നേരത്തെ ഭക്ഷണം എനിക്ക് തന്നിട്ടുണ്ട്. ആ തന്നവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മരണശേഷം അവരൊക്കെ അള്ളാഹു ഒരുപാട് കാലം ജീവിക്കാൻ ആയുസ് കൊടുക്കണം. മരണശേഷം അവരൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് ആയിക്കോട്ടെ, ഇന്ന നരകത്തിൽ കൊണ്ടിട്ടോട്ടെ, അതിനിക്കൊരു കുഴപ്പമില്ല. ഒരു നേരത്തെ ഭക്ഷണം എനിക്ക് ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹ് അവർക്കും അവരെ മക്കൾക്കും കുടുംബങ്ങൾക്കൊക്കെ അവർ സ്വർഗത്തേക്കാണ്ട് കിടക്കട്ടെ. ഞാൻ നരകത്തിൽ പോയി, എല്ലാവരും സ്വർഗത്തിൽ പോയാൽ നരകത്തേക്ക് ആരാ പോവുക? നരകം അവിടെ കാലിയായി കിടക്കും. ഇന്നായി കിട്ടോട്ടെ, ഞാൻ അതിൻ്റെ ആളാണ്. കാരണം ഞാൻ ചെറ്റത്രം ചെയ്യുമ്പോൾ എനിക്ക് പേടിയുള്ളൂ. ഞാൻ ചെറ്റത്രം ചെയ്യണില്ല. തെറ്റ് ചെയ്യാതെ ജീവിക്കണം, ലോകത്തോട് വിട പറഞ്ഞു പോകണം. പിന്നെ എന്തിനാ പേടിക്കണേ? എന്തിനാ പേടിക്കണേ? നിങ്ങൾക്കാണ് പേടി. മരണത്തെ പേടിയുള്ളവർ ഭയങ്കര പേടിക്കും. തെറ്റ് ചെയ്യണവനക്ക് ഭയങ്കര പേടിയുണ്ടാവും. തെറ്റ് ചെയ്യാത്തവൻ മരണത്തെ പേടിക്കൂല. സത്യം പറഞ്ഞു, ഞാൻ വലിയ വർത്തമാനമല്ല പറഞ്ഞു. ഞാൻ എപ്പോഴും കേടന്ന് കിടക്കണ സംസുക്ക വിളിക്കുന്നുണ്ട്, സംസുക്ക വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേടന്ന് കിടക്കണ തെങ്ങിൻ്റെ മുകളൊക്കെ ഞാൻ കയറലുണ്ട്. ഞാൻ അങ്ങനെ പേടിക്കൊന്നുമില്ല. കയ്യും കാലും മുറിയത്തെ മുറിഞ്ഞോട്ടെ. സംസുക്ക വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സംസുക്ക വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനതാ വരണേ. അതുപോലെ നിങ്ങളോട് ഞാൻ പറയണേ, യൂട്യൂബിൽ ഒരാൾ, ഇന്ന ആളാന്ന് ഞാൻ പറഞ്ഞില്ല, തലശ്ശേരിയുള്ള ഭാഗത്തുള്ള ഒരാൾ, ഓർക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഓന് മൂപ്പരാരും മൂപ്പരാരെ കുട്ടികളും മക്കളും കുടുംബങ്ങളൊക്കെ എൻ്റെ വീഡിയോ കണ്ടു. എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ കുറച്ച് കാലമായി. മൂപ്പരാർ എന്തോ ചെറിയ നാട്ടിലിപ്പോൾ എന്തോ ചില്ലറ പണിയൊന്നുമില്ലാതെ ചെറിയ പ്രശ്നത്തിൽ പെട്ടിട്ട് എന്നോട് ഒരു 5000 രൂപ ചോദിച്ചു. എവിടുന്നോ കണ്ടുമുട്ടിയ ആൾ, എൻ്റെ യൂട്യൂബിൽ കൂടെ പരിചയപ്പെട്ടതാ. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ തരാം, കാരണം ഒരു മനുഷ്യൻ്റെ പ്രയാസമല്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് ഞങ്ങൾ ചേർക്കണ്ട, ഞാൻ പണക്കാരനാണ്, ഞാൻ പണക്കാരനായിട്ടൊന്നും ഇല്ല കേട്ടോ, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. അല്ല യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും കിട്ടിയിട്ടില്ല, അതും പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചേർക്കണ്ട യൂട്യൂബിൽ നിന്ന് ഇറച്ചും പത്തിരിയും കിട്ടാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ഉണ്ടാക്കിയെന്നല്ല. എൻ്റെ സ്നേഹിതന്മാരുണ്ട് കുറേ ബോംബെയിൽ, അവരൊക്കെ ഞാൻ ചെറുപ്പം ഒരുപാട് കാലം കണ്ടുമുട്ടിയ പലരുമുണ്ട്. അവരൊക്കെ ബോംബെ ഒഴിവാക്കിയിട്ട് പാവങ്ങൾ പ്രവാസി ലോകത്തേക്ക് കടന്നു നോക്കുമ്പോൾ ബോംബെയിലെ ചരിത്രങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ മൊബൈൽ ഹാങ് ആവണ്ട, ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി വെച്ചാൽ ഞങ്ങൾക്ക് ആ ലിങ്ക് എടുത്ത് കാണാം, അതുകൊണ്ട് ഉണ്ടാക്കിയത്. അല്ലാതെ യൂട്യൂബിൽ നിന്ന് കുറേ പൈസ ഇട്ടിട്ട് എൻ്റെ ഭാര്യക്കും മക്കൾക്കും നിന്നാൻ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കണമെന്നില്ല. കിട്ടിയാൽ കിട്ടോട്ടെ, അല്ലെങ്കിൽ പോണ പട്ടി പോട്ടെ ഞാൻ ജീവിക്കുള്ളൂ. ഞാൻ സംസ്കാരത്തിൽ പോവുകയാണ്. അപ്പോൾ അയാൾ എന്നോട് 5000 രൂപ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തരാം, നിങ്ങളൊരു വീഡിയോ എടുക്ക്, ലൈവായിട്ട് നിന്നിട്ട് പറയാം, മാനിയോ ഞാൻ ഇന്ന മഹലിൽ ഇന്ന ആളെ മോനാണ്, അതുകൊണ്ട് എനിക്ക് കുറച്ച് പൈസയുടെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് മാനിയോ എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ കാണലുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് എനിക്കൊരു 5000 രൂപ വേണം. ഞാൻ ഇത്രാം തീയതി ഒരു മാസം കഴിഞ്ഞിട്ടോ ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടാലും വേണ്ടില്ല, ഇത്രാം തീയതി ഇന്ന ഡേറ്റിന് ഞാൻ ആ പൈസ ഞാൻ അനക്ക് തരാം സല്ല. ഞാൻ ഇന്ന മഹലിൽ ഇന്ന ആളെ, ഇനിയിപ്പോൾ വാവുണ്ണി ആയാലും വീരാനാജി ആയാലും ശരി, വീരാനാജിൻ്റെ മകനാണ്, അന്നാണ്ട് വീഡിയോ ലൈവായിട്ട് വീഡിയോ എടുത്തിട്ട് ഇങ്ങോട്ട് വിട്ടോളി, ഞാൻ നിങ്ങളെ അക്കൗണ്ടിലേക്ക് പൈസ വിട്ടുതരാം. അതിനെന്താ ഇത്ര അടങ്ങറ്? ഞാനിപ്പോൾ 50,000 ചോദിക്കാലും 10,000 ചോദിച്ചാലും ഞാൻ ഇപ്പോൾ ഒരു യൂട്യൂബിൽ ഒരാളായിട്ട് പരിചയപ്പെട്ടാൽ അയാളോട് ഞാൻ 2000 5000 10,000 ചോദിച്ചാൽ അയാളാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞാൽ അന്തസ്സായിട്ട് ഒറ്റ തന്തക്കുണ്ടാ ഞാൻ ഒരു വീഡിയോ എടുത്തിട്ട് വിട്ടുകൊടുക്കും, കാരണം ഞാൻ കൊടുക്കുന്ന ആളാണ്. പിന്നെ ഞാൻ ആൾ പറഞ്ഞ് ഞാൻ ഈ നിങ്ങളെടുത്ത വീഡിയോ ഞാൻ ഒരാൾക്ക് ഷെയർ ചെയ്യൂല, കാരണം നമ്മൾ തമ്മിൽ ഇടപാട് അത് ക്ലിയറായാൽ ഞാൻ ആ വീഡിയോ തിരിച്ച് നിങ്ങൾക്കാണ്ട് വിട്ടുതരാം. പിന്നെ അതല്ല നിങ്ങൾ 10-ാം തീയതി പറഞ്ഞ് 11-ാം തീയതി ആക്കി കഴിഞ്ഞാൽ ആ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഗിന്നസ് ബുക്കിലൊക്കെ അവിടെ കടക്കൂട്ടാറുണ്ട്, ഞാൻ ലോക ചെറ്റാണെന്നും പറഞ്ഞു മൂപ്പരോട്. അപ്പോൾ മൂപ്പരോട് പറഞ്ഞ് എന്നാ വേണ്ടാന്ന്. എന്താ മേടിക്കണോണ്ട് പൈസ തരണമ്പോൾ വീഡിയോ എടുത്തിട്ട് ഏതോ ഒരു രാജ്യം, ഞാൻ കുറ്റിപ്പുറമുള്ള ആൾ, മൂപ്പരെ തലശ്ശേരിയുള്ള ആൾ, ഞാൻ അയാൾ കൂടി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ പൈസ കൊടുക്കുമ്പോൾ വീഡിയോ എടുത്തോട്ടെ, ഇന്ന ആളാണ് ഇന്ന മയലിപ്പെട്ട, ഞാനൊക്കെ ചെയ്യും. എന്താണ് ചെയ്ത് പൈസ അല്ല മനുഷ്യന്മാർക്ക് പൈസ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉപകാരം വേണം ഓരോ മനുഷ്യനും. ഞാൻ അതിനെ കഞ്ഞി ഞാൻ ചെയ്തപ്പോൾ മൂപ്പരാർ പറഞ്ഞു വേണ്ട, ഞാൻ വേണ്ട വെച്ചാൽ എന്താ ഞാൻ പറഞ്ഞില്ല തെറ്റുള്ളത്? ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇടാൻ നിൽക്കണേ, പൈസ കൊണ്ട് തന്നാ.
പൈസ കൊണ്ട് തന്നു കഴിഞ്ഞാലേ, പൈസ തന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനതൊന്നും വിടൂല. കാരണം എന്താ പറയുക, ഡേറ്റ് അടിച്ചിട്ട് പള്ളികൾക്ക് കിടക്കാൻ പാടില്ല. എനിക്ക് അങ്ങനത്തെ ആൾക്കാരൊക്കെ കാണാൻ ഭയങ്കര വെറുപ്പാണ്. കാരണം ഓരോരുത്തരും ഇന്നാണ് ഒരുപാട് പൈസ അങ്ങനെ പലരും സഹായിച്ചതാണ്. ഇൻഷാ.
ഇത് നമ്മുടെ മാനുക്കാക്ക് വേണ്ടി ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ടുണ്ടാക്കിയ ബിരിയാണി. ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട മാനുക്കാക്ക് വേണ്ടിയിട്ട് സൈനുദ്ദീന് സ്പെഷ്യലായിട്ടുണ്ടാക്കിയ ബിരിയാണി ഇത്. ഇതാ നമ്മളെ തലശ്ശേരി ദം ബിരിയാണി. തലശ്ശേരി മട്ടൻ ദം ബിരിയാണി. ഇതിൽ കളറോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം സാഫ്രാനാണ്, കുങ്കുമത്തിന്റെ കളറാണ്. നല്ല RKG നെയ്യിലുണ്ടാക്കിയ ബിരിയാണി. മാനുക്കാന ഇന്ന് ഞാൻ ഭക്ഷണം കഴിപ്പിച്ച് കിടത്തു. ബസ് ബസ്.
സംസുക്കയുടെ റൂമിൽ, ആ സംസുക്ക ഭക്ഷണമായിട്ട് അതാ പറഞ്ഞേ, സംസുക്കയുടെ റൂമിൽ വന്ന് വെയിറ്റ് ചെയ്യാൻ. അതാ അതാ മാഷാ, ഭക്ഷണം കിട്ടിയാ?
നമ്മുടെ സൈനുദ്ദീൻ തങ്ങളുണ്ട്.
സൈനുക്ക തന്ന
സൈനുദ്ദീൻ തങ്ങൾ ആ താഴെ വന്നിട്ട് അവൻ വിളിച്ച്.
തന്നെ.
ആ വിളിച്ച് അവൻ അവിടെ ഉണ്ടായിരുന്നു.
നമ്മളിവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. സാല്ല സംസുഖാന്റെ വീട്ടിലേക്ക് വന്നതാണ്. ഇന്ന് വരും സംസുഖ ഭക്ഷണം കഴിക്കാം. സാല്ല ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ, ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്ത് വിട്ടുതരാം. മാഷാ സംസുഖ അത് തുറന്നു കൊടുത്താണ്. സൈനൊക്കെ ഉണ്ടാക്കി കൊടുന്ന അക്ബർ ട്രാവൽസിലെ മുതലാളിമാരാണ് അവരൊക്കെ. സാല്ല നല്ലൊരു മനസ്സ്.
അക്ബർ ട്രാവൽസിൽ ഇപ്പൊ വേറെ ട്രാവൽസ്.
ആ അത് സ്വന്തം ട്രാവൽസ് വേറെ ഉണ്ട്. ആദ്യം അക്ബർ ട്രാവൽസിലൊക്കെ ഉണ്ടായില്ലേ?
ആദ്യം അക്ബറിൽ.
ആ അതിലൊക്കെ ഇപ്പോൾ സ്വന്തം ട്രാവൽസ് വേറെ ഉണ്ട് സൈനുക്കാക്ക്. എന്തായാലും സാധാ ഭക്ഷണങ്ങളാണ് ഇത് തലശ്ശേരി ഭക്ഷണം എന്ന് പറഞ്ഞേ.
അന്നം കളയരുതെന്ന് പറഞ്ഞേക്കണം.
ആ
ഭക്ഷണം ഒരു ഭക്ഷണം നമ്മ ഉപേക്ഷിച്ചാല് അവിടെ ചെല്ലുമ്പോ ചോദിക്കും, നീ എന്തുകൊണ്ട് എന്നെ ഒഴിവാക്കി എന്ന് പറയും.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മ ഭക്ഷണ പദാർത്ഥം തൂത്ത് കഴിക്കണം.
ഇപ്പൊ നിങ്ങൾക്ക് കുറച്ച് കിട്ടിയ കാരണം കൊണ്ട് അവിടെ ചെളി നിങ്ങൾ വേറെ നോക്കി കേക്ക് കേക്ക് എന്നിട്ട് എന്താ ടേസ്റ്റ് പറയട്ടെ, ഞാൻ കഴിച്ചിട്ടില്ല.
ഇല്ല, അതല്ല.
എന്താ അടിപൊളിയാ?
അൽഹംദുലില്ലാ.
മാഷാ അല്ലാ. ഇതാ എൻ്റെ ഒരു വീഡിയോ എടുക്കുക, ഞാനും കൂടെ ഇത് കേൾക്കട്ടെ. പാവം ഇത്രയും ഇടങ്ങറായിട്ട് ആ ഭക്ഷണം ഉണ്ടാക്കി തന്നിട്ട് ആട്ടിച്ച് ഇത് അങ്ങനെ പിടിച്ചാൽ മതി. അതെടുത്ത് റെക്കോർഡാണ്. കേൾക്കട്ടെ.
ആ
ഉണ്ടാക്കി തന്ന ഈ ഉണ്ടാക്കി തന്ന സൈനുക്കാർക്കും സൈനുക്കാരുടെ കുട്ടികൾക്കും കുടുംബങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ് കൊടുക്കട്ടെ.
ആമീൻ.
അതുപോലെ എന്താ അങ്ങോട്ട് പറയാ, പിന്നെ ഒന്നിനും ഒരു പ്രയാസപ്പെടുത്തരുത് ആ മനുഷ്യനെ. ഇതെത്താ ഇത് ഉണ്ടാക്കി തന്ന എത്താ വേറെ ചോറേറ്റ് വരുന്നത്. എന്തായാലും സ്ഥലം ഒന്ന് കേൾക്കട്ടെ. ബിസ്മില്ലാ.
തലശ്ശേരി ഭക്ഷണം അല്ലേ? ഇങ്ങോട്ട് എനിക്ക് ഇന്നെ കാണില്ല.
ആ.
തലശ്ശേരി ഭക്ഷണം കേട്ടാ.
ദം ബിരിയാണി.
ദമ്മ് ബിരിയാണി സൂപ്പറാണ്. ഇതെന്താണ്?
ഇത് ഇത്താക്കുള്ളത്. ഇത്താക്ക് മട്ടൻ ബിരിയാണി കഴിക്കില്ല ഇത്ത.
ഇത്തവിടെ വെച്ചിട്ട് ഓടി.
അതാന്ന് വെച്ചാ എന്റെ വൈഫ്.
എന്താ വെച്ചാ വെച്ചാളെ.
അതെ, മൂപ്പരാത്തിയുടെ സ്പെഷ്യലാണ് പരിപ്പ് ചോറ് ചിക്കൻ പൊരിച്ചത്.
ഇത്ത ആട് കൂട്ടൂല. ഇത്ത ആട് കൂട്ടൂല, അതാണ്. ഇത്ത, നിങ്ങള് ആട് കൂട്ടില്ലല്ലോ? ഇല്ലല്ലേ? ഞങ്ങളുടെ ശബ്ദം അടഞ്ഞിക്കണേ, ജലദോഷം പിടിച്ചിട്ട്, കഫം ജലദോഷം പിടിച്ച്.
പപ്പടമുണ്ട്.
നമ്മുടെ കൊണ്ട് വെക്കട്ടെ കേട്ടോ. ഞാൻ അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ് വെള്ളിയാഴ്ച 17/10/2025. അപ്പൊ സംസുഖ ഇനി വേറെ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കണ്ട, കുഴപ്പമില്ല.
വാട്സപ്പിലാണ്.
വേണ്ട വേണ്ട, കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട്.
സംസുഖ എത്ര ഇവിടെ ഇരിക്കണ്ടേ? ഇവിടെ എന്നോട് പറയണേ സംസുഖ വേറെ പെണ്ണ് കെട്ടിക്കോട്ടെ, കുഴപ്പമില്ല മാന്. അവന് ഇപ്പൊ വീഡിയോ എടുക്കാണ്ട് പറയണേ ഇല്ല ഇല്ല കുഴപ്പമില്ല, കെട്ടിക്കോ കെട്ടിച്ചു കൊടുക്കും പറയുന്ന. എന്താ സാധനം ഇതുവരെ എന്നോട് അല്ല, എന്താ എന്നോട് പറഞ്ഞേ?
ഉണ്ടായതല്ലാണ്.
ഇജ്ജ് മാനും നിങ്ങൾ രണ്ടാളും വേറെ
നമ്മുടെ ഭാര്യയ്ക്ക് ഒരു തലവേദന, പനി എന്തെങ്കിലും വന്നാല് ഒരു ഹെൽപ്പിന് ഒരെണ്ണം കൂടി നല്ലതാണ്.
അല്ല, അത്തന്നെ ആദ്യം എന്താ പറഞ്ഞേ? ആ ഓ സംശയം കെട്ടിക്കോട്ടെ. ഇപ്പൊ വീഡിയോ എടുത്തപ്പോ എന്താ പറയാ, പറ്റൂല.
നോക്കാൻ പറഞ്ഞ.
ആ എന്താ പറ്റണമെന്ന് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടാ.